നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യൻ സേന തകർത്ത പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് ഇന്ത്യൻ സൈന്യം. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർക്കുകയും 100ഓളം ഭീകരരെ വധിക്കുകയും ചെയ്തതായി DGMO lieutenant general Rajeev Ghai വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ തകർന്ന ഭീകര താവളങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നടത്തിയ ആക്രമണങ്ങൾ അദ്ദേഹം വിശദീകരിച്ചത്. അധിനിവേശ കശ്മീരിലെ 5 ഭീകര കേന്ദ്രങ്ങളും പാകിസ്ഥാനിലെ 4 ഭീകര കേന്ദ്രങ്ങളുമാണ് ഇന്ത്യ തകർത്തത്. മുസാഫറാബാദിലെ സവായ് 4, സൈദ്ന ബിലാൽ എന്നിവിടങ്ങളിലുള്ള 2 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തരിപ്പണമാക്കി. ഗുൽപൂർ, ദർനാല, അബ്ബാസ് എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളും തകർത്തു. ബഹവൽപൂർ, മുരിദ്കെ, സർജൽ, മെഹ്മന ജോയ് എന്നീ സ്ഥലങ്ങളിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യ ആകെ 9 കേന്ദ്രങ്ങളാണ് തകർത്തത്. ഈ കേന്ദ്രങ്ങളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. അതിർത്തിക്കപ്പുറമുള്ള ഭീകര കേന്ദ്രങ്ങളിൽ അതീവ ജാഗ്രതയോടെയാണ് ഓപ്പറേഷൻ നടത്തിയതെന്നും ലഫ്റ്റനന്റ് ജനറൽ രാജീവ് ഘായ് പറഞ്ഞു. ഭീകരരെ മാത്രമാണ് ലക്ഷ്യമിട്ടതെന്നും വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ ആളുകളുണ്ടെന്ന് സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് 9 കേന്ദ്രങ്ങൾ തകർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാന കേന്ദ്രമായ മുരിദ്കെ അജ്മൽ കസബിനെയും ഡേവിഡ് ഹെഡ്ലിയെയും പോലുള്ള ഭീകരരെ വളർത്തിയെടുത്തിട്ടുള്ള കേന്ദ്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയിൽ pakistan വ്യോമസേനയുടെ നിരവധി താവളങ്ങൾ തകർന്നുവെന്നും വലിയ നാശനഷ്ടമുണ്ടായെന്നും തെളിയിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളാണ് വ്യോമസേന പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്പേസ് അനലിറ്റിക്സ് സ്ഥാപനമായ കാവ് സ്പേസും ചൈന ആസ്ഥാനമായുള്ള മിസോസ്വിഷനുമാണ് ഈ ഉപഗ്രഹ ചിത്രങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഭോലാരി, ജാക്കോബാബാദ്, സർഗോദ, റാവൽപിണ്ടിക്കടുത്തുള്ള തന്ത്രപ്രധാനമായ നൂർഖാൻ എയർബേസ് എന്നിവയുൾപ്പെടെയുള്ള PAFകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതും തകർന്നതുമാണ് ചിത്രങ്ങളിൽ കാണാനാകുന്നത്. പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ 100ഓളം ഭീകരരെ വധിച്ചെന്നാണ് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയത്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Director General of Military Operations Lieutenant General Rajiv Ghai, Air Marshal AK Bharati, Vice Admiral AN Pramod തുടങ്ങിയവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് കാര്യങ്ങൾ വിശദീകരിച്ചത്. സൈന്യം ലക്ഷ്യമിട്ടത് ഭീകരവാദികളെ മാത്രമാണ്. കൃത്യവും നിയന്ത്രിതവുമായി ഇന്ത്യ തിരിച്ചടിച്ചു. ഇന്ത്യയുടെ ആക്രമണത്തിൽ ചില ഭീകര കേന്ദ്രങ്ങളിൽ നിന്ന് ഭീകരർ ഒഴിഞ്ഞുപോയെന്നും സൈന്യം വ്യക്തമാക്കി. പാകിസ്ഥാനിൽ കൃത്യമായ ബോംബിങ്ങിലൂടെ തകർത്ത കെട്ടിടങ്ങളുടെ ചിത്രങ്ങൾ എയർ മാർഷൽ AK Bharati പുറത്തുവിട്ടു. ബാവൽപൂരിലെ ഭീകര ക്യാമ്പായിരുന്ന കെട്ടിടം പൂർണ്ണമായി തകർത്തു. മുരിദ്കയിലെ ഭീകര കേന്ദ്രവും തകർത്തു. കൊടും ഭീകരരെ പരിശീലിപ്പിക്കുന്ന മുരിദ്കയിലെ കേന്ദ്രം പ്രധാന ലക്ഷ്യമായിരുന്നു. പുൽവാമ ആക്രമണവും കാണ്ഡഹാർ വിമാന റാഞ്ചിലും നടത്തിയ ഭീകരരെയും വധിച്ചു. ജനവാസ കേന്ദ്രങ്ങളിൽ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നതിന്റെ തെളിവുകൾ വ്യോമസേന പുറത്തുവിട്ടു. pakistan യാത്രാ വിമാനങ്ങളെ കവചമാക്കി ആക്രമണം നടത്തിയെന്നും ഇന്ത്യ ജാഗ്രതയോടെ ഇതിനെ നേരിട്ടെന്നും എയർ മാർഷൽ AK Bharati വ്യക്തമാക്കി. പാകിസ്ഥാനിലെ വ്യോമതാവളങ്ങളും റഡാർ സ്റ്റേഷനുകളും തകർത്തു. റഫീഖി ചുനിയൻ, സർഗോദ, റഹീം യർഖാൻ, സുക്കൂർ, ഭൗലാരി, ജാക്കോബാബാദ് അടക്കമുള്ള വ്യോമതാവളങ്ങളും പാക് സേനയുടെ F-16, JF-17 യുദ്ധവിമാനങ്ങൾ സ്ഥിതി ചെയ്യുന്ന താവളമാണ് സർഗോദ. 35 മുതൽ 40 വരെ പാക് സൈനികർ കൊല്ലപ്പെട്ടുവെന്നാണ് പാകിസ്ഥാന്റെ കണക്കെന്നും സൈന്യം പറഞ്ഞു. pakistan മിലിറ്ററി ഓപ്പറേഷൻ ഡയറക്ടർ ഫോണിൽ വിളിച്ചതിനെ തുടർന്നാണ് വെടിനിർത്തലിന് ധാരണയായതെന്നും എയർ മാർഷൽ AK Bharati പറഞ്ഞു. എന്നാൽ pakistan ഈ ധാരണ ലംഘിച്ച് വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തി. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധങ്ങളെക്കുറിച്ച് ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. ശത്രുവിന് കനത്ത തിരിച്ചടി നൽകി. ചില പാക് വിമാനങ്ങൾ തകർത്തു. എത്ര എണ്ണമാണെന്ന് ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ കഴിയില്ല. പാക് വിമാനങ്ങൾ തകർത്തതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരുമെന്നും ഇത് സംബന്ധിച്ച സാങ്കേതിക പരിശോധന നടക്കുകയാണെന്നും AK Bharati വ്യക്തമാക്കി. റഫാൽ വിമാനം pakistan തകർത്തോ എന്ന ചോദ്യത്തിന് ഇന്ത്യൻ വിമാനങ്ങൾ തകർന്നോ, പാക് വിമാനങ്ങൾ ഏതൊക്കെ തകർന്നു എന്നതുപോലുള്ള കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ വിശദീകരിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം മറുപടി നൽകി. സംഘർഷം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത്തരം വെളിപ്പെടുത്തലുകൾ എതിരാളികൾക്ക് അനുകൂലമാകും. രാജ്യം ശക്തമായ തിരിച്ചടിയാണ് ശത്രുവിന് നൽകിയതെന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ. പോർമുഖത്ത് നഷ്ടങ്ങൾ സ്വാഭാവികമാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.